അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വബിഹി തആല നസ്തഈൻ വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദ്. പരിശുദ്ധ ഖുർആനിലെ സാദൃശ്യമായിട്ടുള്ള ആയത്തുകളെ കൃത്യമായി വ്യതിരിക്തമായി മനസ്സിലാക്കുന്നതിന് ആവശ്യമായിട്ടുള്ള ചില കായിദകൾ, അൽ ഖവായിദുൽ ലബ്ത്ത് ലിൽ ആയാത്തിൽ മുതശാബിഹാത്ത്, അതിനെക്കുറിച്ചാണ് നമ്മൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. നമ്മൾ ഒരുപാട് പ്രധാനപ്പെട്ട കായിദകളെ കുറിച്ച് സംസാരിക്കുകയും അതെങ്ങനെയാണ് ഇംപ്ലിമെൻറ്റ് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ചും നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന കായിദ ആറാമത്തെ കായിദയാണ് അൽ ഇനായത്തു ബിമാ തംതാസു ബിഹി സൂറ. ചില സൂറകളിൽ പ്രത്യേകമായി വരുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമ്മൾ ഓതി നോക്കുക, അല്ലെങ്കിൽ അത് മനസ്സിലാക്കിക്കൊണ്ട് ആ ഭാഗത്തുള്ള മുതശാബിഹായി വരുന്ന ആയത്തുകളെ കൃത്യപ്പെടുത്തുക എന്നതാണ്. ഇത് പല രൂപത്തിൽ വരും. മൂന്ന് രൂപങ്ങളിലായിട്ടാണ് നമ്മളിവിടെ പരിചയപ്പെടുന്നത്. അതായത് ഖില്ലത്തു തർക്കീബിൽ ലഫ്ലി, ഇതാണ് ഒന്നാമത്തെ രൂപം. നിങ്ങൾ സ്ക്രീനിൽ കാണുന്നുണ്ടാവും. ഈ ഒന്നാമത്തെ രൂപമാണ് നമ്മൾ സംസാരിക്കുന്നത്, ഖില്ലത്തു തർക്കീബ് ലിലഫ്ലിൽ സൂറ. ഖില്ലത്തു തർക്കീബ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ചില സൂറത്തുകളിൽ ലഫ്ലിയായിട്ടുള്ള ഘടനയിലുണ്ടാകുന്ന മാറ്റങ്ങളാണ്. രണ്ടാമതായിട്ട് കസ്റത്തു ദൗറാനി ലിൽ കലിമത്തി അവിൽ ജുംലത്തി ഫിസ്സൂറ. ചില ജുംലകളും സൂറ കലിമത്തുകളും ഒരു സൂറത്തിൽ ധാരാളമായിട്ട് ദൗറ ചെയ്തു വരിക, ആവർത്തിച്ചു വരിക എന്നതാണ്. മൂന്നാമതായിട്ട് അൽ ഖാഇദത്തുൽ ഖാസത്തു ബിസ്സൂറ. ചില സൂറകൾ ചില സൂറകളുമായി ബന്ധപ്പെട്ട് മാത്രം നമ്മൾ സംസാരിക്കേണ്ട, മനസ്സിലാക്കേണ്ട കായികകൾ. ഈ മൂന്ന് രൂപത്തിലാണ് ചില പ്രധാനപ്പെട്ട വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങൾ, വ്യത്യസ്തതകളെക്കുറിച്ച് നമ്മൾ സംസാരിക്കുന്നത്. അൽ ഇനായത്തു ബിമാ തംതാസു ബിഹി സൂർ. നമുക്ക് നോക്കാം ഈ ആറാമത്തെ കായിദ. ഖില്ലത്തു തർക്കീബിൽ ലഫ്ലി. ലഫ്ലി ആയിട്ടുള്ള തർക്കീബ് വളരെ കുറവായിരിക്കും. ഇവിടെ നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്നത് സൂറത്തുൽ ആലു ഇമ്രാനാണ്. ആലു ഇമ്രാൻ സൂറത്തിലുള്ള ചില ആയത്തുകളും അതിനോട് സാദൃശ്യമായി വന്നിട്ടുള്ള മറ്റ് സൂറത്തുകളിലുള്ള ആയത്തുകളും തമ്മിലുള്ള ഒരു താരതമ്യ പഠനമാണ് ഇവിടെ നടക്കുന്നത്. ആലു ഇമ്രാൻ സൂറത്ത് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇവിടെ ആലു ഇമ്രാൻ സൂറത്തിൽ അതിൻ്റെ തെർക്കീബ് വളരെ ഷോർട്ടാണ്. എന്ന് പറഞ്ഞാൽ കുറഞ്ഞ ലഫ്ലുകൾ ഉപയോഗിച്ച് വരുന്ന ഭാഗങ്ങളാണ് കൂടുതലും ആലു ഇമ്രാൻ സൂറത്തിലുള്ള മുതശാബിഹാത്തുകൾ. ഉദാഹരണമായിട്ട് അൽഹഖു മിർ റബ്ബിക ഫലാ തകും മിനൽ മുംതരീൻ എന്ന് സൂറത്തുൽ ആലു ഇമ്രാനിൻ്റെ അറുപതാമത്തെ വചനം. എന്നാൽ ഇതിനോട് സദൃശ്യമായിട്ട് നമ്മൾ പഠിച്ചു വെച്ച ഒരു ആയത്താണ് ഫലാ തകൂനന്ന മിനൽ മുംതരീൻ എന്ന് പറഞ്ഞാൽ ഒരു നൂനും കൂടി, ഷദ്ദുള്ള നൂനും കൂടിയിട്ട് കൂടുതലായി വന്ന ഭാഗം. അപ്പം ചുരുക്കി വരുന്ന മുത്തശാബിഹായിട്ടുള്ള ഒരുപാട് ഭാഗങ്ങൾ സൂറത്തു ആലു ഇമ്രാനിലുണ്ട്. ഉദാഹരണമായിട്ട് ഫലാ തക്കും മിനൽ മുംതരീൻ എന്നതും ഫലാ തകൂനന്ന മിനൽ മുംതരീൻ, ഈ രണ്ടായത്തുകൾ വ്യത്യാസപ്പെടുമ്പോൾ ചുരുങ്ങിയത് സൂറത്തുൽ ആലു ഇമ്രാനിലാണെന്ന് നമ്മൾ മനസ്സിലാക്കി വെക്കുക. മറ്റൊന്നാണ് വശ്ഹദ് ബി അന്നന മുസ്ലിമൂൻ, വശ്ഹദ് ബി അന്ന മുസ്ലിമൂൻ, രണ്ട് രൂപത്തിലും ഖുർആനിൽ വന്നിട്ടുണ്ട്. എന്നാൽ നൂന് കുറവുള്ള ചെറിയ രൂപം, ചെറിയ തർക്കീബ്, ഖില്ലത്തു തർക്കീബ്, ചെറിയ ഘടന ബി അന്ന എന്നത് സൂറത്തു ആലു ഇമ്രാനാണ്. മറ്റൊന്നാണ് മാലം യുനസ്സിൽ ബിഹി അലൈക്കും സുൽത്താന, മാലം യുനസ്സിൽ ബിഹി സുൽത്താന, രണ്ട് രൂപത്തിലും കാണാം. എന്നാൽ അലൈക്കും എന്ന ഭാഗം ഇല്ലാതെ മാലം യുനസ്സിൽ ബിഹി സുൽത്താന എന്ന് ചെറിയതായി ചെറുതായി വന്ന ഭാഗം, അതാണ് ആലു ഇമ്രാനിലെ രൂപം. വമാ ഊതിയ മൂസ വഈസ വമാ ഊതിയ നബിയ്യൂന മിർ റബ്ബിഹിം വമാ ഊതിയ മൂസ വഈസ വന്നബിയ്യൂന മിർ റബ്ബിഹിം, രണ്ട് രൂപത്തിലും കാണാം. ഇവിടെ വമാ ഊത്തിയ എന്ന ഭാഗമില്ലാതെ ചെറുതായ ഭാഗം, ചെറുതായിട്ട് വരുന്ന രൂപം, അതാണ് ആലു ഇമ്രാനിലുള്ളത്. അപ്പം ഖില്ലത്തു തർക്കീബ് എന്ന് പറയുന്ന ഒരു ഘടന ആലു ഇമ്രാൻ സൂറത്തിൽ നമുക്ക് എപ്പോഴും ശ്രദ്ധിച്ചു വെച്ചാൽ അതനുസരിച്ച് തെറ്റുകളിൽ നിന്ന് ഒരു പരിധി വരെ മാറാൻ കഴിയും. ഇതേ പ്രകാരം തന്നെ മറ്റ് ചില ഉദാഹരണങ്ങൾ കൂടി നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടി ഇവിടെ വിശദീകരിക്കുന്നു. ഫഇൻ കദ്ദബൂക ഫഖദ് കുദ്ദിബ റുസുലും മിൻ ഖബ്ലിക് എന്നാണ് ആലു ഇമ്രാനിലുള്ളത്. അതേ സ്ഥാനത്ത് മറ്റ് ചില സ്ഥലങ്ങളിൽ ഫഖദ് കുദ്ദിബത്, കുദ്ദിബത് താവും കൂടി കൂടുതൽ കാണാം. ഔ യുഹാജൂക്കും എന്ന ഭാഗത്ത് ആലു ഇമ്രാനിൽ ഔ യുഹാജൂക്കും എന്ന് ഓതുമ്പോൾ മറ്റുള്ള ഭാഗങ്ങളിൽ ലി യുഹാജൂക്കും എന്നൊരു ലാമും കൂടി കൂടുതൽ വരുന്നുണ്ട്. തബ്ഗൂനഹാ ഇവജ, ആലു ഇമ്രാനിൻ്റെ തൊണ്ണൂറ്റി ഒമ്പതാമത്തെ ഭാഗം. മറ്റ് ചില സ്ഥലങ്ങളിൽ വാവ് കൂടുതൽ വരുന്നുണ്ട്, വ തബ്ഗൂനഹാ ഇവജ. മറ്റൊന്ന് ഹാ അൻതും ഉലാ എന്നാണ് ആലു ഇമ്രാനിലുള്ളത്. അതേ സ്ഥാനത്ത് മറ്റുള്ള ഭാഗങ്ങളിൽ സൂറത്തുകളിൽ ഹാ അൻതും ഹാ ഉലാഇ എന്ന് തന്നെ കാണാം. വലാകിൻ അൻഫുസഹും യദ്ലിമൂൻ ആലു ഇമ്രാനിൽ ഇത്രയേ ഉള്ളൂ. എന്നാൽ മറ്റുള്ള ഭാഗത്ത് വലാകിൻ കാനൂ അൻഫുസഹും യദ്ലിമൂൻ, കാനു എന്ന പദ എന്ന പദം, അതായത് ഈ മാർക്ക് ചെയ്തിട്ടുള്ള ഭാഗങ്ങളൊക്കെ ആലു ഇമ്രാൻ സൂറത്തിലുള്ളതിനേക്കാൾ കുറച്ച് കൂടുതലായിട്ട് വന്നത് കാണാം. ഇതേ പ്രകാരം തന്നെ നമുക്ക് ഈ ഒരു ഘടന മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു ഭാഗമാണ് സൂറത്തുൽ ആറാഫ്. സൂറത്തുൽ ആറാഫിലുള്ള ചില പ്രധാനപ്പെട്ട ഭാഗങ്ങളെയാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. സൂറത്തുൽ ആറാഫിൻ്റെ ഇവിടെ കാണിക്കുന്ന ഭാഗങ്ങൾ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ഖാല ഫഅൻളിർനി ഇലാ യൗമി യുബ്അസൂൻ മാറിപ്പോകും നമുക്ക്. എന്നാൽ മറ്റുള്ള സൂറത്തുകളിൽ മറ്റുള്ള ഭാഗത്ത് വന്നിട്ടുള്ളത് ഖാല റബ്ബി ഫഅൻളിർനി, റബ്ബി എന്നുള്ള പദം കൂടി കൂടി. മറ്റൊന്നാണ് ഖാല ഫബിമാ അഗ്വൈതനി, ഇവിടെയും മറ്റുള്ള ഭാഗത്ത് വന്നത് ഖാല റബ്ബി എന്ന ഒരു പദം കൂടി കൂടുതൽ വന്നിട്ടുണ്ട്. വഹും ബിൽ ആഖിറതി കാഫിറൂൻ, ഇത്ര മാത്രമാണ് ആറാഫിലെ നാൽപ്പത്തി അഞ്ചാമത്തെ ആയത്തിൽ നമ്മൾ നോക്കിയാൽ കാണുക. എന്നാൽ വഹും ബിൽ ആഖിറതി ഹും കാഫിറൂൻ എന്നാണ് മറ്റുള്ള ഭാഗത്ത് വന്നത്. അതായത് നമ്മളെപ്പോഴും ചെറിയ ഭാഗം, ചെറിയ ഘടനയെ ആറാഫിലേക്കും ആലി ഇമ്രാനിലേക്കും ഓതുമ്പം കൊണ്ടുവന്നാൽ ഒരുപാട് തെറ്റുകളിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ പറ്റും. അൻപത്തി ഏഴാമത്തെ വചനം സുഖ്നാഹു ലിബലദിൻ മയ്യിത്ത്, ലിബലദ് എന്നാണുള്ളത്. അതേ സ്ഥാനത്ത് മുതശാബിഹായിട്ട് വന്ന മറ്റേ ആയത്തിൽ സുഖ്നാഹു ഇലാ ബലദിൻ മയ്യിത്ത്, അത് വ്യത്യസ്ത സ്ഥലങ്ങളായിരിക്കും. അതുകൊണ്ടാണ് നമ്മളവിടെ സൂറത്ത് പറയാത്തത്. എന്ന് പറഞ്ഞാൽ സൂറത്തുൽ ആറാഫിലുള്ള ഈ ഭാഗങ്ങളിലൊക്കെ വളരെ കുറഞ്ഞ ലഫ്ലുകളും കുറഞ്ഞ ഉപയോഗങ്ങളും, അതായത് കൂടുതലായിട്ട് വരുന്ന അല്ലെങ്കിൽ എക്സ്ട്രാ വരുന്ന ഭാഗം, റബ്ബ് കൂടുതലായി വരിക, ഹും കൂടുതലായി വരിക, ഇങ്ങനെയുള്ളതൊന്നും ആറാഫിൽ വരില്ല എന്ന് നമ്മൾ മനസ്സിലാക്കി വെക്കണം. ഇതേ പ്രകാരം തന്നെ ആറാഫിൻ്റെ മറ്റ് ചില ഉദാഹരണങ്ങൾ കൂടി നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്യാനുണ്ട്. അതിൽപ്പെട്ടതാണ് വതൻഹിതൂനൽ ജിബാല ബുയൂത, ആറാഫിൻ്റെ എഴുപത്തിനാല്. അതേ സ്ഥാനത്ത് മറ്റുള്ള സ്ഥലത്ത് വന്നതോ, മറ്റൊരു ഭാഗത്ത് വന്നത് വതൻഹിതൂന മിനൽ ജിബാലി ബുയൂത. ആറാഫിൽ വന്നിട്ടുള്ളത് വമാ കാന ജവാബ ഖൗമിഹി ഇല്ലാ അൻ ഖാലൂ അഖ്രിജൂഹും മിൻ ഖർയതികും, ഇത്രേ വന്നിട്ടുള്ളൂ. അതേ സ്ഥാനത്ത് മറ്റായത്ത് നോക്കുകയാണെങ്കിൽ സൂറത്തു നംൽ ഇൽ അഖ്രിജൂ ആല ലൂത്ത്, ഇവിടെ പറഞ്ഞത് അഖ്രിജൂഹും, ഇവിടെ അഖ്രിജു ആല ലൂത്തിൻ മിൻ ഖർയതികും, ആല ലൂത്ത് എന്നുള്ള പദം കൂടുതലായി വന്നു. ഇനി മറ്റൊന്നാണ് ലഖദ് അർസൽനാ നൂഹ. മറ്റുള്ള ഭാഗം നോക്കുകയാണെങ്കിൽ വലഖദ് അർസൽന എന്നാണ് കാണുക. ഇതേ പ്രകാരം ആറാഫിൽ വന്നതാണ് യുരീദു അൻ യുഖ്രിജകും മിൻ അർദികും ഫമാദാ തഅമുറൂൻ. അതേ സ്ഥാനത്ത് ഷുഅറായിലുള്ളത് യുരീദു അൻ യുഖ്രിജകും മിൻ അർദികും ബിസിഹ്രിഹി ഫമാദാ തഅമുറൂൻ. മറ്റൊരായത്ത് ഖാല നഅം വഇന്നകും ലമിനൽ എന്നേ ഉള്ളൂ. അതേ സ്ഥാനത്ത് മറ്റേ ഭാഗത്ത് മുതശാബിഹായിട്ട് വരുന്ന അപ്പുറത്തെ ആയത്തിൽ സൂറത്തു ആറാഫിൻ്റെ പുറത്ത് വരുന്നത് ഖാല നഅം വഇന്നകും ഇദൽ ലമിനൽ മുഖറബീൻ. മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇതേ പ്രകാരം തന്നെ മറ്റൊരു രണ്ട് സ്ഥലങ്ങൾ കൂടി നമ്മൾ സംസാരിക്കുകയാണ്. അതിൽപ്പെട്ടതാണ് സൂറത്തുൽ ആറാഫിൽ. ആറാഫിൽ നമ്മൾ അർസല എന്നുള്ള പദം, അതായത് കസ്റത്തു ദൗറാനി ലിൽ കലിമത്തി അവിൽ ജുംലത്തി ഫി സൂറ, അതായത് നമ്മളെപ്പോഴും സൂറത്തുൽ ആറാഫിൽ അർസല എന്നുള്ള പദം കൂടുതലായിട്ട് വന്നിട്ടുണ്ട് എന്ന് മനസ്സിലാക്കി വെക്കുക. അങ്ങനെയാകുമ്പം ഖാലു അർജിഹ് വഅഖാഹു വഅർസിൽ ഫിൽ മദാഇനി ഹാശിരീൻ, അവിടെ നമ്മൾ വബാസ് എന്നുള്ളത് മാറിപ്പോവാറുണ്ട്. അപ്പം അർസല എന്നുള്ള പദമാണ് ആറാഫിലുള്ളത്. അതേ പ്രകാരം ഫഅർസൽനാ അലൈഹിം റിജ്സൻ മിനസ്സമാഇ ബിമാ കാനൂ യദ്ലിമൂൻ, അവിടെയും നോക്കുമ്പം ഫഅർസൽനാ അലൈഹിം, അർസൽന, ചില സ്ഥലങ്ങളിൽ ഫഅൻസൽനാ അലല്ലദീന ളലമു എന്ന് ബഖറയിലുണ്ട്, അവിടെ മാറിപ്പോയത്. അപ്പോൾ അർസല എന്നുള്ള പദം ആ ആറാഫിൽ കൂടുതലായിട്ട് ആവർത്തിച്ച് വന്നിട്ടുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഇതേ പ്രകാരം സൂറത്തുൽ അനാമിൽ ദുൽമ എന്നുള്ള പദം കൂടുതലായിട്ട് ആവർത്തിച്ച് വന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ദുൽമ എന്നുള്ള പദം, ദുൽമ നിങ്ങൾക്കൊക്കെ അറിയാം. ദുൽമ എന്ന് പറഞ്ഞാൽ ഞാൻ കൂടുതൽ പറയേണ്ടതില്ല. അതായത് അന്നാമിൽ വരുന്ന പദങ്ങളിൽ ബഹുഭൂരിപക്ഷവും ദുൽമായിരിക്കും. വമൻ അദ്ലമു മിമ്മൻ ഇഫ്തറ അലല്ലാഹി കദിബൻ ഔ കദ്ദബ ബിആയാതിഹി ഇന്നഹു ലാ യുഫ്ലിഹു, അവിടെ നമ്മൾ പേടിക്കരുത്, ലാ യുഫ്ലിഹു ളാലിമൂൻ. ദുൽമ എന്നുള്ള പദം അനാമിലേക്ക് ചേർത്തി വെക്കുക. ഫമൻ അദ്ലമു മിമ്മൻ ഇഫ്തറ അലല്ലാഹി കദിബൻ ഔ കദ്ദബ ബിആയാതിഹി ഇന്നഹു ലാ യുഫ്ലിഹുൽ മുജ്രിമൂൻ. കണ്ടോ, മുജ്രിമ് എന്നുള്ളത് യൂൻസിലാണെന്ന് പറഞ്ഞു, അവിടെ മാറിപ്പോകൂല. ഇതേ പ്രകാരം ഒരു പദമാണ് സുമറിലുള്ള കെസ്ബും ജാസിയയിലുള്ള അമല്. അതായത് വബദാലഹും സയ്യിആതു മാ കസബു. അപ്പോൾ കെസബ എന്നത് സുമറിലാണെന്ന് നമ്മൾ മനസ്സിലാക്കി വെക്കുക. അപ്പോൾ സുമർ ഓതുമ്പം പിന്നെ കെസബയാണ് ഇവിടെ വരേണ്ടത് എന്നുള്ള മനസ്സിലുണ്ടാവും. അതേപോലെ ജാസി എടുത്ത് നോക്കുകയാണെങ്കിൽ വബദാലഹും സയ്യിആതു മാ അമിലു, അമല് എന്നുള്ള പദം അവിടെ ബന്ധപ്പെടുത്തി വെക്കുക.
ഇതൊക്കെ ഓരോ എളുപ്പം പഠിക്കാനും അതേപോലെ എളുപ്പം തെറ്റിപ്പോകാതെ മനസ്സിലാക്കാനും വേണ്ടിയിട്ട് പൂർവികരായ ആളുകൾ നമുക്ക് കാണിച്ചു തന്ന മാർഗമാണ്. നമുക്ക് കഴിയുന്നതൊക്കെ സ്വീകരിക്കുക. പരമാവധി പരിശുദ്ധ ഖുർആൻ തെറ്റുകളൊന്നുമില്ലാതെ വള്ളിപുള്ളി വ്യത്യാസമില്ലാതെ പൂർണ്ണമായി പഠിക്കുന്ന ഒരു ഹാഫിളാവാൻ നമ്മൾ ശ്രമിക്കണം.
نناجي بذل خجل إلى الله نسمو بآه الصدور.
അൽ ഇനായത്തു ബിമാ തംതാസു ബിഹി സൂറ എന്ന ഖായിദയിൽ വരുന്ന ഭാഗം യൂനുസിൽ അൽ ഖിസ്ത് എന്നുള്ള പദം ഒരുപാട് വന്നിട്ടുണ്ടെന്ന് മനസ്സിലാക്കി വെക്കുക. ഖുളിയ ബൈനഹും ബിൽ ഖിസ്ത് എന്നും വഖുളിയ ബൈനഹും ബിൽ ഖിസ്ത് എന്നും രണ്ട് രൂപത്തിൽ യൂനുസിൻ്റെ നാൽപ്പത്തിയേഴ് അൻപത്തിനാല് വചനങ്ങളിൽ കാണാം. സൂറത്തു സുമറിൽ വഖുളിയ ബൈനഹും ബിൽ ഹക്കാണ് എന്ന് നമ്മൾ മനസ്സിലാക്കി വെച്ചാൽ ആ ഭാഗവും നമുക്ക് ക്ലിയർ ചെയ്യാൻ പറ്റും. ഇതേ പ്രകാരം സൂറത്തുൽ ഖസസിൽ ലഅല്ലഹും യതദക്കറൂൻ, ലഅല്ലഹും യതദക്കറൂൻ എന്നുള്ള പദം ഒരുപാട് വന്നതായിട്ട് കാണാം. അപ്പം ആ യതദക്കറൂൻ ഒരുപാട് സൂറത്തുൽ ഖസസിലുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കി വെക്കുക. അപ്പോൾ സൂറത്തുൽ ഖസസിൻ്റെ നാൽപ്പത്തി മൂന്ന്, നാൽപ്പത്തി ആറ്, അൻപത്തി ഒന്ന് ആയത്തുകൾ നോക്കുകയാണെങ്കിൽ എല്ലാ ആയത്തിൻ്റെയും അവസാനം വഹുദം വറഹ്മത്തൻ ലഅല്ലഹും യതദക്കറൂൻ ഒരായത്ത്, മറ്റൊരായത്തിൽ മാ അതാഹും മിൻ നദീരിൻ മിൻ ഖബ്ലിക ലഅല്ലഹും യതദക്കറൂൻ വലഖദ് വസ്സൽനാ ലഹുമുൽ ഖൗല ലഅല്ലഹും യതദക്കറൂൻ. മൂന്നായത്തുകളിലും യതദക്കറൂൻ എന്ന് വന്നു. അപ്പോൾ സൂറത്തുൽ ഖസസ് യതദക്കറൂൻ നമ്മൾ നേരത്തെ പറഞ്ഞത് ഒന്ന് നമ്മൾ ആവർത്തിച്ച് നോക്കാം. ഖസസിൽ യതദക്കറൂൻ, യൂനുസിൽ ഖിസ്ത്, അതേപോലെ അനാമിൽ ദുൽമ്, അറാഫിൽ അർസല, ഇങ്ങനെ നമ്മൾ ഓരോന്ന് മനസ്സിലാക്കി വെക്കുക എന്നുള്ളതാണ്. ഒരു പദം ആവർത്തിച്ചു വരിക. ഇതേപ്രകാരം ഒന്നാണ് സൂറത്തു നൂറിൽ ഒരുപാട് സ്ഥലങ്ങളിൽ സമാവാത്ത് വൽ അർള്, സമാഉ വൽ അർളും അതേപോലെ തന്നെ ഫിൽ സമാവാത്ത് ഇല്ലാതെ അർള്, ഇങ്ങനെയൊക്കെ നമ്മൾ പല സ്ഥലങ്ങളിൽ കാണാം. എന്നാൽ സൂറത്തു നൂറിലുള്ളതൊക്കെ സമാവാത്തി വൽ അർള് എന്നാണ് നമ്മൾ മനസ്സിലാക്കി വെക്കുക. കാരണം സൂറത്തു നൂറിൽ നാലായത്തുകളിൽ നാൽപ്പത്തിയൊന്ന്, നാൽപ്പത്തിരണ്ട്, മുപ്പത്തിയഞ്ച്, അറുപത്തിനാല് ഈ ആയത്തുകളൊക്കെ നോക്കുകയാണെങ്കിൽ മൻ ഫിസ് സമാവാതി വൽ അർദ് മുൽക്കു സമാവാതി വൽ അർദ് നൂറു സമാവാതി വൽ അർദ് മാ ഫിസ് സമാവാതി വൽ അർദ് കണ്ടോ, നാലായത്തുകളിലും സമാവാതി വൽ അർദ് എന്നുള്ളത് സൂറത്തു നൂറിലുണ്ട്, നമ്മൾ മനസ്സിലാക്കി വെക്കുക. ഏഴാമത്തെ ഖായിദയിലേക്കാണ് ഇനി നമ്മൾ കടക്കുന്നത്. അല്ലബത്തു ബിൽ ഹസ്ർ, അതായത് നിർണിതപ്പെടുത്തി നമ്മൾ പഠിച്ചു വെക്കുക. അതെങ്ങനെയാ? കദാലിക യുബയ്യിനുള്ള എന്ന് തുടങ്ങുന്ന ആയത്തുകൾ ഒരുപാട് ഖുർആനിലുണ്ട്. എന്നാൽ ലക്കും ആയാതിഹി എന്ന് പറയുന്നത് ആകെ നാല് തവണയാണ് ഖുർആനിൽ വന്നിട്ടുള്ളത് നമ്മൾ മനസ്സിലാക്കി വെക്കുക. കദാലിക യുബയ്യിനുല്ലാഹു ലക്കും ആയാതിഹി, അവിടെ ലക്കുമുൽ ആയാത്നോ അതിനോട് തത്തുല്യമായതോ ഖുർആനിൽ വേറെ ഉണ്ടാകും. അപ്പം ലക്കും ആയാത്തി എന്നുള്ളത് നാല് സ്ഥലങ്ങളിലാണുള്ളത്. ഒന്ന് സൂറത്തുൽ ബഖറയിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി രണ്ട്, ആലു ഇമ്രാനിൻ്റെ നൂറ്റി മൂന്ന്, സൂറത്തുൽ മായിദയിലെ എൺപത് എൺപത്തി ഒൻപത്, സൂറത്തുൽ ഹജ്ജിലെ സൂറത്തുൽ നൂറിലെ അൻപത്തി ഒൻപത്. ഇങ്ങനെ ഈ നാല് ആയത്തുകളാണ് ലബത്ത് ചെയ്ത് നമ്മൾ വെച്ചാൽ പിന്നെ വേറൊരു സ്ഥലത്ത് നമ്മൾ അറിയാതെ പോലും കദാലിക യുബയ്യിനുല്ലാഹു ലക്കും ആയാത്തി എന്ന് ഓതൂല. ഇതേ പ്രകാരം ഹസർ ചെയ്ത് പഠിക്കാൻ പറ്റിയൊരു ഭാഗമാണ് ബില്ലാഹി വബിൽ യൗമിൽ ആഖിർ. ബില്ലാഹി വൽ യൗമിൽ ആഖിർ എന്ന് പല സ്ഥലങ്ങളിൽ ഒരുപാട് ഖുർആനിൽ പറയുന്നുണ്ട്. എന്നാൽ ബില്ലാഹി വബിൽ യൗമിൽ ആഖിർ എന്ന് പറഞ്ഞത് മൂന്ന് സ്ഥലങ്ങളിലാണ് എന്ന് നമുക്ക് ഓർമ്മ വേണം. അതായത് ബിൽ യൗമ് ബില്ലാഹി എന്ന് പറഞ്ഞത് മൂന്ന് സ്ഥലങ്ങൾ. ഒന്ന് ബില്ലാഹി വബിൽ യൗമിൽ ആഖിർ എന്നാണ് ബഖറയിലെ എട്ടാമത്തെ ആയത്ത്. അതേപ്രകാരം സൂറത്തു നിസായിൻ്റെ മുപ്പത്തിയെട്ടാമത്തത്, അവിടെയും വലാ യുഅ്മിനൂന ബില്ലാഹി വലാ ബിൽ യൗമിൽ വല്യോമിൽ ആഖിർ എന്നല്ല. അതേപ്രകാരം സൂറത്ത് തൗബയുടെ ഇരുപത്തി ഒൻപ ഒൻപതാമത്തെ വചനം ഖാതിലുല്ലദീന ലാ യുഅ്മിനൂന ബില്ലാഹി വല്യോമിൽ ആഖിർ എന്നല്ല, വലാ ബില്യോമിൽ ആഖിർ. ഈ മൂന്ന് ഭാഗങ്ങൾ നമ്മൾ മനസ്സിലാക്കി വെച്ചാൽ അത് ഹസറാവും. മറ്റൊന്നാണ് നമുക്ക് എപ്പോഴും മാറിപ്പോകുന്ന ഒരുപാട് ആളുകൾക്ക് തെറ്റുന്ന ഒരു ഭാഗം, യബ്സുത്തുർ റിസ്ഖ ലിമൻ യശാഉ മിൻ ഇബാദിഹി വയഖ്ദിർ ല. ചില സ്ഥലങ്ങളിൽ യബ്സുത്തുർ റിസ്ഖ ലിമൻ യശാഉ വയഖ്ദിർ മിൻ ഇബാദിഹി വയഖ്ദിർ, ചില സ്ഥലത്ത് വയഖ്ദിറുല. മൊത്തം ഖുർആനിലെ ഒൻപത് സ്ഥലങ്ങളിൽ ഇങ്ങനെ വന്നിട്ടുണ്ട്. എത്ര സ്ഥലം? ഒൻപത് സ്ഥലങ്ങളിൽ ഇങ്ങനെ വന്നിട്ടുണ്ട്. ഖുൽ ഇന്ന റബ്ബി യബ്സുത്തുർ റിസ്ഖ ലിമൻ യശാഉ മിൻ ഇബാദിഹി വയഖ്ദിറു ലഹ്. മറ്റൊന്ന് അല്ലാഹു യബ്സുതു റിസ്ഖ ലിമൻ യശാഉ മിൻ ഇബാദിഹി വയഖ്ദിറു ലഹ്. സൂറത്തു സബഇന്റെ മുപ്പത്തി ഒൻപതാമത്തെ വചനത്തിൽ മിൻ ഇബാദിഹി വയഖ്ദിറു ലഹ് എന്ന് വന്നിട്ടുണ്ട്. സൂറത്തുൽ അൻകബൂത്തിന്റെ അറുപത്തിരണ്ടാമത്തെ വചനത്തിൽ മിൻ ഇബാദിഹി വയഖ്ദിറു ലഹ് എന്ന് വന്നിട്ടുണ്ട്. ഇനി ഒരൊറ്റ സ്ഥലത്ത് വന്നതാണ് മിൻ ഇബാദിഹി യബ്സുതു റിസ്ഖ ലിമൻ യശാഉ മിൻ ഇബാദിഹി വയഖ്ദിർ ലഹു എന്നുള്ള പദമില്ല. സൂറത്തുൽ ഖസസിന്റെ എൺപത്തിരണ്ടാമത്തെ വചനം വയഖൂലൂന വൈകഅന്നല്ലാഹ യബ്സുതു റിസ്ഖ ലിമൻ യശാഉ മിൻ ഇബാദിഹി വയഖ്ദിർ. ബാക്കിയുള്ള ആറ് സ്ഥലങ്ങളും ആറ് സ്ഥലങ്ങളിലും ലിമൻ യശാഉ വയഖ്ദിർ എന്നേ ഉള്ളൂ. ഏതൊക്കെയാണ് ആ സ്ഥലം? റാഅദിന്റെ ഇരുപത്തിയാറ്, ഷൂറയുടെ പന്ത്രണ്ട്, ഇസ്രാഇന്റെ മുപ്പത്, റൂമിന്റെ മുപ്പത്തിയേഴ്, സബഇന്റെ മുപ്പത്തിയാറ്, സുമർ. അപ്പം കൂടുതൽ വന്നതും എങ്ങനെയാണ്? യബ്സുതു റിസ്ഖ ലിമൻ യശാഉ വയഖ്ദിർ. അപ്പം മിൻ ഇബാദിഹി വയഖ്ദിറുല രണ്ട് സ്ഥലങ്ങളിൽ, മിൻ ഇബാദിഹി വയഖ്ദിർ ഒരൊറ്റ സ്ഥലത്ത്, ലിമൻ യശാഉ വയഖ്ദിർ എന്ന് വന്നത് ആറ് സ്ഥലം, മൊത്തം ഒൻപത് സ്ഥലം. ഒന്ന് അല്ലാഹു യബ്സുതു റിസ്ഖ ലിമൻ യശാഉ വയഖ്ദിർ, മറ്റൊന്ന് ലഹു മഖാലീദുസ് സമാവാതി വൽ അർദി യബ്സുതു റിസ്ഖ ലിമൻ യശാഉ വയഖ്ദിർ ഇന്ന റബ്ബക യബ്സുതു റിസ്ഖ ലിമൻ യശാഉ വയഖ്ദിർ അബലം യറൗ അന്നല്ലാഹ യബ്സുതു റിസ്ഖ ലിമൻ യശാഉ വയഖ്ദിർ ഖുൽ ഇന്ന റബ്ബി യബ്സുതു റിസ്ഖ ലിമൻ യശാഉ വയഖ്ദിർ അവലം യഅലമൂ അന്നല്ലാഹ യബ്സുതു റിസ്ഖ ലിമൻ യശാഉ വയഖ്ദിർ. കണ്ടോ, ആറ് സ്ഥലങ്ങളിലും ഒരേ സ്റ്റൈലിലാണ് വന്നിട്ടുള്ളത്. ഇത് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കി വെച്ചാൽ പിന്നെ അതിന് ഇനി നമുക്കിത് പഠിക്കാൻ പ്രയാസമുണ്ട മറ്റൊരു ട്രിക്ക് അതെങ്ങനെയാ? അതായത് വ്യത്യാസമുള്ള മൂന്ന് സ്ഥലങ്ങൾ പഠിച്ചു വെക്കുക. ലിമൻ യശാഉ മിൻ ഇബാദിഹി വയഖ്ദിറുല എന്ന് രണ്ട് സ്ഥലങ്ങൾ വന്നിട്ടുണ്ട്. സബൈൻ്റെ മുപ്പത്തി ഒൻപതും അങ്കബൂത്തിൻ്റെ അറുപത്തിരണ്ടും ആണെന്നും ലിമൻ യശാഉ മിൻ ഇബാദിഹി വയഖ്ദിർ എന്ന് വന്ന ഒറ്റ സ്ഥലവും നമ്മൾ പഠിച്ചാൽ ബാക്കിയുള്ളിടത്തൊക്കെ ലിമൻ യശാഉ വയഖ്ദിർ എന്ന് നമുക്ക് ഓതിയാൽ മതി. അതായത് കൂടുതലും വന്നത് ലിമൻ യശാഉ വയഖ്ദിർ, ലിമൻ യശാഉ മിൻ ഇബാദിഹി വയഖ്ദിർ എന്ന് വന്ന രണ്ട് സ്ഥലം, ലിമൻ യശാഉ മിൻ ഇബാദിഹി വയഖ്ദിർ എന്ന് വന്നത് ഒരൊറ്റ സ്ഥലം. എന്ന് ഇനി മറ്റൊന്നാണ് ലഹ്വ് ലൈബ്. അതായത് അല്ലദീന തഖദു മിൻ ദൂനിഹിം ലഹ്വം വലൈബ, ലൈബം വലഹ്വ. ആകെ കൺഫ്യൂസ്ഡ് ആവും ഏതാണ് ആദ്യം. അതിൽ ലഹ്വ് എന്ന എന്നുള്ളത് ലൈബിൻ്റെ മുമ്പ് വന്നത്, ലഹ്വ് എന്നുള്ളത് ലൈബിൻ്റെ മുമ്പ് വന്നത് രണ്ട് സ്ഥലങ്ങളിലാണ്. അത് സൂറത്തുൽ ആറാഫിലും സൂറത്തുൽ അങ്കബൂത്തിലുമാണ്. അതല്ലാത്ത സൂറത്ത് റഅദ് പോലത്തതിലൊക്കെ വന്നത് ലൈബൻ വലഹ്വൻ എന്നാണെന്ന് നമ്മൾ മനസ്സിലാക്കി വെക്കുക. അപ്പം ഈ രണ്ട് ഭാഗങ്ങൾ, അതായത് സൂറത്തുൽ ആറാഫിലുള്ള അല്ലദീന തഖദു ദീനഹും ലഹ്വം വലൈബ വഗറത്തുമുൽ ഹയാത്തു ദുനിയ, ആറാഫിൻ്റെ അൻപത്തി ഒന്നാമത്തെ വചനം. അതേ പ്രകാരം വമാ ഹാദിഹിൽ ഹയാത്തു ദുനിയ ഇല്ലാ ലഹ്വുൻ വലൈബ് എന്നത് അങ്കബൂത്തിൻ്റെ ആയത്ത്. ഈ രണ്ട് ആയത്തുകൾ നമ്മൾ മനസ്സിലാക്കി വെച്ചാൽ ബാക്കിയുള്ളിടത്തൊക്കെ നമ്മൾ ലൈബൻ വലഹ്വ എന്ന് ഓതി കൊടുത്താൽ മതി. ഇങ്ങനെയാണ് നമ്മൾ മുത്തശാബിഹാത്തിൻ്റെ കായികകളിൽപ്പെട്ട ഏഴാമത്തത് നമ്മൾ കൃത്യപ്പെടുത്തിയത്. ഇനി പറയാൻ പോകുന്നത് ചില ജുംലകൾ നമ്മൾ മനസ്സിലാക്കി വെച്ച് അതിലൂടെ നമ്മൾ ആയത്തുകൾ ക്രമീകരിക്കുന്ന രീതി. എട്ടാമത്തെ കായികയാണ് ഈ ഈ കായികയും കൂടി പറഞ്ഞ് നമ്മൾ അവസാനിപ്പിക്കും. അൽ-ലബ്തു ബിൽ ജും ബിൽ ജുംലത്തിൽ ഇൻഷാഇയ്യ. ചില ഇൻഷാഇയ്യ ജുംലകൾ നമ്മൾ മനസ്സിലാക്കണം. അതായത് ഖുർആനിൽ രണ്ടായത്തുകളുണ്ട്. വതഹീർ ബൈത്തി ലിത്വാഇഫീന ത്വാഇഫീന വൽ ഖായിമീന എന്നുണ്ട്, വൽ ആകിഫീന എന്നുണ്ട്. സൂറത്തുൽ ബഖറയിലാണ് ആകിഫീന എന്നുള്ളത്, സൂറത്തുൽ ഹജ്ജിലുള്ളത് ഖായിമീന. അപ്പോൾ നമ്മളവിടെ എത്തുമ്പോൾ മാറിപ്പോവും അല്ലേ? ചിലപ്പോൾ സൂറത്തുൽ ഹജ്ജിൽ വതഹീർ ബൈത്തി ലിത്വാഇഫീന വൽ ആകിഫീന നോതിപ്പോവും. അപ്പോൾ നമ്മൾ എന്തോ മനസ്സിലാക്കണം, ഹജ്ജിൽ എഴുത്തിക്കാഫില്ല. ഹജ്ജിൽ ഒരുപാട് കർമ്മങ്ങളുണ്ട്, തവാഫ് സഅയൊക്കെ ഉണ്ട്. പക്ഷേ ഹജ്ജിൽ എഴുത്തിക്കാഫ് എന്ന് പറഞ്ഞൊരു പദമുണ്ടോ? നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ നമ്മൾ ലാ എഴുത്തിക്കാഫ് ഫിൽ ഹജ്ജ് എന്ന് പറയുന്ന ആ ഒരു ജുംല നമ്മൾ മനസ്സിലാക്കി വെച്ചാൽ നമുക്ക് എന്ത് മനസ്സിലാക്കാം? ആ അപ്പം എഴുത്തിക്കാഫ് ഇല്ലാത്തതുകൊണ്ട് ഹജ്ജിൽ എഴുത്തിക്കാഫ് നോതരുത്. അപ്പം ലിത്തോഇഫീന വൽ ഖായിമീന എന്ന് നമ്മൾ മനസ്സിലാക്കി വെച്ചാൽ മതി. ഇനി സൂറത്തുൽ ബഖറയിലോ അവിടെ ആക്കിഫീന എന്നാണ്. അപ്പോൾ അവിടെ എഴുത്തിക്കാഫ് ഉണ്ട് നമ്മൾ മനസ്സിലാക്കി വെക്കുക. തിരിഞ്ഞോ? അപ്പം ഹജ്ജിൽ എഴുത്തിക്കാഫില്ല എന്നുള്ള ആ ഒരു ജുംല പഠിച്ചു വെച്ചാൽ സൂറത്തുൽ ഹജ്ജിൽ ഇനി ഒരിക്കലും നമ്മൾ ആക്കിഫീന നോതി പോകില്ല. ഇതേ പ്രകാരം മറ്റൊന്നാണ് ഹാദൻ നംലു വനഹ്നുൽ മുഅ്മിനൂൻ എന്നത് നമ്മൾ പഠിച്ചു വെക്കുക. ഹാദൻ നംലു വനഹ്നുൽ മുഅ്മിനൂൻ, അതായത് സൂറത്തു നംലിലെ ഹാദ എന്നും മുഅ്മിനൂനയിൽ നെഹ്നു എന്നും പ്രയോഗിച്ചൊരു സ്ഥലമുണ്ട്. ലഖദ് വഇദ്നാ ഹാദാ നഹ്നു വആബാഉനാ, നംല അറുപത്തെട്ട്. എന്നാൽ മുഅ്മിനൂനെ സൂറത്തുൽ മുഅ്മിനൂനിന്റെ എൺപത്തി മൂന്നാമത്തെ വചനം ലഖദ് വഇദ്നാ, ഹാദല്ലോ അതാ ലഖദ് വഇദ്നാ നഹ്നു. അപ്പം ഹാദ എന്നുള്ളത് നംലിലും നഹ്നു എന്നുള്ളത് മുഅ്മിനൂന്. അപ്പം ഹാദൻ നംലു നഹ്നുൽ മുഅ്മിനൂൻ എന്ന പദം നമ്മൾ പഠിച്ചു വെച്ചാൽ ഇത് ഉറുമ്പാണ്, ഞങ്ങൾ മുഅ്മിനീങ്ങളാണ് എന്നാണ് ആ ജുംലയുടെ അർത്ഥം. അർത്ഥം പഠിച്ചു വെച്ചിട്ടില്ല, ആ ജുംല പഠിച്ചു വെച്ചാൽ അപ്പോൾ സൂറത്തുൽ നംലിലെ ഹാദയാണെന്നും സൂറത്തുൽ മുഅ്മിനൂനയിൽ നെഹ്നു ആണെന്നും നമുക്ക് മനസ്സിലാവും. ഇതേ പ്രകാരം മറ്റൊന്നാണ് ഗഫർ അല്ലാഹു ലിൽ ഹാജി മുഹമ്മദ് യൂസുഫ്. മുഹമ്മദ് യൂസുഫ് എന്ന് പറയുന്ന ഹാജിക്ക് അള്ളാഹു പൊരുത്തപ്പെട്ടു കൊടുത്തു നമ്മൾ മനസ്സിലാക്കി വെച്ച. അതായത് മുഹമ്മദ് യൂസുഫ് എന്ന് പറയുന്ന ഹാജിക്ക് അള്ളാഹു മഗ്ഫിറത്ത് ചെയ്തു, പൊരുത്തപ്പെട്ടു കൊടുത്തു എന്നറിയാം. ഗഫർ അല്ലാഹു ലിൽ ഹാജി മുഹമ്മദ് യൂസുഫ്. അതായത് ഇവിടെ ഈ പദത്തിൻ്റെ ഉദ്ദേശം ഗഫറ സൂറത്തുൽ ഗാഫിർ, ലിൽ ഹാജി സൂറത്തുൽ ഹജ്ജ്, മുഹമ്മദ് ആണ് സൂറത്തുൽ മുഹമ്മദ്, യൂസുഫ് യു സൂറത്തുൽ യൂസുഫ്. നാല് സൂറകൾ നമ്മുടെ മനസ്സിൽ കയറാനാണ് ഈ പദം നമ്മൾ പഠിച്ചു വെക്കുന്നത്. ഈ ഒരു സെൻറ്റൻസ് ഈ സെൻറ്റൻസ് നമ്മൾ പഠിച്ചു വെച്ചാൽ, ഈ ജുംല നമ്മൾ പഠിച്ചു വെച്ചാൽ എന്താ? അതായത് അഫലം യസീറു ഫിൽ അർലി, അഫലം യസീറു ഫിൽ അർലി എന്ന് പറയുന്ന നാല് ആയത്തുകൾ വന്ന സൂറത്തുകളാണ് ഈ നാല് സൂറകൾ. സൂറത്ത് ഗാഫിറിൻ്റെ എൺപത്തിരണ്ട്, ഹജ്ജിൻ്റെ നാൽപ്പത്തിയാറ്, മുഹമ്മദിൻ്റെ പത്ത്, യൂസുഫിൻ്റെ നൂറ്റി ഒൻപത്. ഈ നാല് സൂറത്തുകൾ നമ്മൾ പഠിച്ചു വെച്ചാൽ നമുക്ക് പിന്നെ മനസ്സിലാക്കാൻ കഴിയുന്നത് ഗഫറല്ലാഹു ലിൽ ഹാജി മുഹമ്മദ് യൂസുഫ് എന്ന് പറയുമ്പം ഹജ്ജിലും ഗാഫിറിലും മുഹമ്മദിലും യൂസുഫിലും അഫലം യസീറു ഫിൽ അർലി, അഫലം യസീറു ഫിൽ അർലി എന്ന് പറയുന്ന പദമാണ് ഖുർആൻ പ്രയോഗിച്ചിട്ടുള്ളത് എന്ന് മനസ്സിലാകും. ഇതേ പ്രകാരം മറ്റൊന്നാണ് ഫാത്തിറുർ റൂമി ഗാഫിറുൻ, ഫാത്തിറുർ റൂമി ഗാഫിർ അവലം യസീറു എന്നത് മനസ്സിലാക്കാനുള്ള മറ്റൊരു ട്രിക്കാണ്. അതായത് അവലം യസീറു എന്നുള്ളത് സൂറത്തുൽ ഫാത്തിർ, സൂറത്തുൽ റൂം, സൂറത്തുൽ ഗാഫിർ, ഗാഫിർ, സൂറത്തുൽ റൂം, സൂറത്തു ഫാത്തിർ, ഈ മൂന്ന് സൂറകളിലാണ് അവലം യസീറു വന്നിട്ടുള്ളത്. അപ്പം അവലം യസീറു ഫിൽ അർളി ഫയൻദുറു ഫയൻദുറു കൈഫ കാന ആഖിബത്തുൽ ലദീന, ഇത്ര വരെ മൂന്ന് സൂറത്തിലും സെയിമാ. പിന്നെ സൂറത്തുൽ ഫാത്തിറിലും റൂമിലും മിൻ ഖബ്ലിയും, സൂറത്ത് ഗാഫിറിൽ കാനു മിൻ ഖബ്ലിയും. പോട്ടെ, ഏതായാലും ഈ സൂറത്തു ഗാഫിറിലോ അല്ലെങ്കിൽ സൂറത്തു റൂമിലോ സൂറത്തുൽ ഫാത്തിറിലോ ഈ മൂന്ന് സൂറകളും നമ്മൾ പഠിച്ചു നോക്കുമ്പോൾ നമുക്ക് എന്ത് തെറ്റൂല? അവലം യസീറാണോ അഫലം യസീറാണോ? ഗാഫിറുർ റൂമി ഫാത്തിർ എന്ന് നമ്മൾ, അല്ലെ ഫാത്തിറുർ റൂമി ഗാഫിറും എന്ന് പറയും. അതായത് റോം റോം റോമിൻ്റെ ഫാത്തിർ ഗാഫിറാണ് എന്ന് നമ്മൾ പഠിച്ചു വെക്കുക. അങ്ങനെ ഒരു ജുംലയിലൂടെ നമ്മൾ ഒരു മുതശാബിഹായ ആയത്തുകളെ കൃത്യപ്പെടുത്തുന്ന ഒരു രീതി. അള്ളാഹു സുബ്ഹാനഹു വതആല കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാനും പഠിക്കാനും തൗഫീഖ് നൽകുമാറാവട്ടെ ഇൻഷാ അള്ളാഹ്. ബാക്കിയുള്ള കായികകൾ നമുക്ക് അടുത്ത ക്ലാസ്സുകളിലായിട്ട് പറയണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, ആമീൻ. ഇതെല്ലാം പരിശുദ്ധ ഖുർആനിൻ്റെ ഖിദ്മത്തായിട്ട് നമുക്ക് ഉപകരിക്കാനും അത് അതിലൂടെ നമുക്ക് നമ്മുടെ ഖുർആൻ ശഫാഅത്ത് ചെയ്യുന്ന ഒരു വലിയ ഭാഗ്യം ലഭിക്കുന്ന ആളുകളുടെ ലിസ്റ്റിൽ നമ്മൾ പെടാനും നമ്മൾ നിയ്യത്ത് വെക്കണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ, ആമീൻ. അസ്സലാമു അലൈക്കും.
تسمو بنفحته ملائك الرحمن، ملائك الرحمن تسمو بنفحته ملائك الرحمن.